മേടപ്പുലരിയിൽ വിഷുക്കണിയൊരുക്കാൻ പൊന്നിൻ നിറമുള്ള വെള്ളരിക്കായകൾ വിളയിച്ചെടുത്തിരിക്കുകയാണ് മറ്റത്തൂരിലെ താളുപാടം സ്വദേശി രാജൻ പനങ്കൂട്ടത്തിൽ. വാഴ, വിവിധയിനം പച്ചക്കറികൾ എന്നിവയിലെന്ന പോലെ കണിവെള്ളരി കൃഷിയിലും വിജയഗാഥ രചിക്കുകയാണ് മലയോരത്തെ അറിയപ്പെടുന്ന കർഷകരിൽ ഒരാളായ ഈ യുവ കർഷകൻ.
മൂന്നുമുറിക്കടുത്തുള്ള ചെട്ടിച്ചാൽ പാടത്ത് സ്വന്തമായുള്ള 3 ഏക്കർ നിലത്തിലാണ് രാജൻ കണിവെള്ളരി കൃഷി ചെയ്തിരിക്കുന്നത്. ആണ്ടിൽ 2 വട്ടം നെൽകൃഷി ഇറക്കുന്ന പാടത്ത് വേനൽക്കാല വിളയായാണ് വെള്ളരി കൃഷി ചെയ്യുന്നത്. ജനുവരിയിൽ മുണ്ടകൻ കൊയ്തെടുത്ത് ഏറെ വൈകാതെ തന്നെ വെള്ളരി കൃഷിക്ക് നിലമൊരുക്കി വിത്തിട്ടു. മികച്ച വിളവ് തരുന്ന മഞ്ചേരി ഇനത്തിലുള്ള വെള്ളരിയാണ് ഇത്തവണ രാജൻ കൃഷി ചെയ്തത്. ആകർഷകമായ നിറത്തിലും ആകൃതിയിലുമുള്ള മഞ്ചേരി വെള്ളരിക്ക ശരാശരി 1 കിലോ തൂക്കമുള്ളവയാണ്. വേനൽമഴ ശക്തമായി പെയ്യാതിരുന്നതിനാൽ മികച്ച വിളവാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നതെന്ന് കർഷകനായ രാജൻ പറയുന്നു.
ഇവിടെ ചെയ്തിരിക്കുന്നത് മഞ്ചേരി ഇനത്തിൽ പറഞ്ഞ വെള്ളരിയാണ്. സാധാരണ നല്ല രീതിയിൽ ജൈവമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ പാടത്ത് 2 പൂ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇപ്പോൾ കണിവെള്ളരി കൃഷി തുടങ്ങിയിരിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ 60 ദിവസം വേണം കണി വയ്ക്കാനായിട്ട്, കൃത്യമായിട്ട് വെള്ളരിക്ക കിട്ടാനായിട്ട്. അതായത് വിത്തിട്ട് 60 ദിവസത്തിനുള്ളിലാണ് കണി വയ്ക്കാൻ വെള്ളരിക്ക കിട്ടുക. അപ്പോൾ നമ്മൾ കറിക്ക് ചെത്തണമെങ്കിൽ ഒരു 35-ാം പൊക്കം തൊട്ട് കറിക്ക് ചെത്തി തുടങ്ങാം. ഒരു വെള്ളരിക്ക കറക്റ്റ് വിളവാവണമെങ്കിൽ 60 ദിവസം വേണം.
വെള്ളരിക്കായ്കൾ വിളഞ്ഞ് പാകമായി തുടങ്ങിയെങ്കിലും ഏപ്രിൽ ആദ്യം മുതലാണ് ഇവ വിളവെടുത്ത് വിപണിയിലെത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. കേരള പഴം പച്ചക്കറി പ്രൊമോഷൻ കൗൺസിലിന് കീഴിൽ KODALY യിൽ പ്രവർത്തിക്കുന്ന MATTATHUR സ്വാശ്രയ കർഷക സമിതിയിലെ സജീവ അംഗമായ രാജൻ താൻ വിളയിച്ചെടുത്ത കണിവെള്ളരി സമിതിയുടെ സ്വാശ്രയ ചന്തയിലൂടെയാണ് വിറ്റഴിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിലെ വിവിധയിടങ്ങളിലുള്ള കർഷകർ ചേർന്ന് രൂപീകരിച്ചിട്ടുള്ള ഫാർമർ പ്രൊഡ്യൂസിംഗ് കമ്പനിയായ 20 ഫാർമേഴ്സ് കൂട്ടായ്മയിലെ അംഗം കൂടിയാണ് രാജൻ. കൊടും ചൂടിനെ കൂസാതെയുള്ള അധ്വാനത്തിലൂടെ മികച്ച ഉൽപാദനം കൈവരിക്കാൻ കഴിഞ്ഞുവെങ്കിലും വെള്ളരിക്കയുടെ വില ഉയരാത്തതിൽ രാജൻ ആശങ്ക പ്രകടിപ്പിക്കുന്നു.
കൃഷിക്കാരുടെ ഈ കണിവെള്ളരി കൃഷി ചെയ്ത കൃഷിക്കാരുടെ ഈ കൊല്ലത്തെ ആശങ്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വില വളരെ കുറവാണ്. കാരണം 10 രൂപ 11 രൂപയാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് നിലവാരം. അതിൽ നിന്ന് മാറി കുറച്ചും കൂടി വില കയറി കിട്ടിയാൽ മാത്രമാണ് കൃഷിക്കാർക്ക് അത് ഒരു ഉപകാരപ്രദമാവുള്ളൂ. സാധാരണ ഏപ്രിൽ തൊട്ട് കണിവെള്ളരിക്ക് വില കൂടാറുണ്ട് എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും. നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റും അതുമാതിരി VAPC നമ്മളെ ഹോർട്ടിക്കോർപ്പും എല്ലാവരും സഹായിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ നിലനിന്ന് പോകുന്നത്.
നിലവിൽ കിലോഗ്രാമിന് 10 രൂപയാണ് വില. കഴിഞ്ഞ വർഷം ഈ സീസണിൽ ഇതിൽ കൂടുതൽ വില ലഭിച്ചിരുന്നു. വിഷു അടുത്തെത്തുന്നതോടെ വെള്ളരി വില ഉയരുമെന്ന പ്രതീക്ഷയാണ് ഈ കർഷകനുള്ളത്. TCV news, Kodakara.